The ജേർണലിസ്റ്റിലേക്ക്. കഴിഞ്ഞ ഒരു മാസക്കാലത്തോളമായി rahul mamkootathil അടൂരിലെ വീട്ടിൽ അടച്ചുപൂട്ടിയിരിക്കുകയാണ്. അറിഞ്ഞിടത്തോളം അദ്ദേഹത്തിന്റെ നില, സ്ഥിതി അതീവ ഗുരുതരമാണ്, അതിദയനീയമാണ്. ശാരീരികമായും മാനസികമായും വല്ലാതെ തകർന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ചില തുറന്നു പറച്ചിലുകൾ ഞങ്ങൾ ഇന്ന് പുറത്തുവിടുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെതെന്ന പേരിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയ പേജുകളിലും കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഓഡിയോയാണിത്. അത് കേട്ടിട്ട് വിഷയത്തിലേക്ക് തിരിച്ചു വരാം.
നിങ്ങളോടൊരു കാര്യം പറയാൻ, എന്റെ റൂമിൽ എന്റെ ഒരു സഹപ്രവർത്തകൻ കാവല് കിടക്കാണ് രാത്രിയിൽ. അത്രയും മോശം ഫേസിലൂടെ ഞാൻ പോകുന്നത്. ഞാനിതൊന്നും ഒരു ഒരു എനിക്കിവിടെ ഒരു സെന്റിമെന്റ്സ് വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഈ രാജ്യത്ത് നിയമം പറയാത്ത ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല ഇന്നത്തെ ദിവസം വരെ. നിയമം ഏത് കേസും വന്നോട്ടെ, കോടതിയിൽ നിൽക്കുന്ന ഒരൊറ്റ ക്രൈം ഞാൻ ചെയ്തിട്ടില്ല. എന്റെ അവസ്ഥ എന്ന് പറഞ്ഞ ആളുകൾ പലരും ചോദിക്കുന്നുണ്ട് എന്താണ് മിണ്ടാതെന്ന്. ഇത്തരം ഒരു അവസ്ഥ വരുമ്പോ ഞാനായതുകൊണ്ടാണ് ഇത്രയെങ്കിലും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നതെന്നാണ് എന്റെ വിശ്വാസം. ഞാൻ രാവിലെ രാത്രി ഉറങ്ങാൻ കിടന്നാൽ ഫോണൊന്നും ഞാൻ നോക്കിയിട്ടില്ല. രാത്രിയിൽ ഒരു പാരസെറ്റാമോൾ ഒരു സെട്രിസിനും കഴിച്ചിട്ട് കിടക്കും ഉറങ്ങാൻ വേണ്ടിയിട്ട്. അഞ്ചു മണി ആറു മണി ആകുമ്പോഴാണ് ഞാൻ ഉറങ്ങുന്നത്. എന്നിട്ട് ഏഴു മണി എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ എഴുന്നേക്കും. രണ്ടു മണിക്കൂറൊക്കെ ഉറങ്ങുന്നത്. വിശക്കാറില്ല, അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നാറുമില്ല. ട്രോമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ട്രോമയിലൂടെ പോവുക. നമ്മള് എങ്ങനെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ ആഗ്രഹം എം എൽ എ ആകണമെന്നോ മന്ത്രിയാകണമെന്നോ അല്ല, റൂമിന് പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പം ആളുകൾക്ക് എന്താണ് മിണ്ടാത്തത്, എന്താണ് പറയാത്തത്, പ്രതികരിക്കാത്തത്, എന്താ തെറ്റ് ചെയ്തുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കാൻ എളുപ്പമാണ്. എന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് റൂമിൽ ഞാനിത് എപ്പോഴേലും പറയും, ആ, സ്ത്രീകൾക്ക് മാത്രമല്ലല്ലോ ട്രോമ, മനുഷ്യന്മാർക്കെല്ലാം ട്രോമ. ഈ ദിവസങ്ങളിൽ ഞാൻ അനുഭവിക്കുന്ന പേഴ്സണൽ ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേറെ ഒരു സ്ത്രീ ഞാൻ കാരണം ഒരു ട്രോമയും ഇന്നത്തെ ദിവസവും ഇല്ല, ഇന്നത്തെ ദിവസവും ഇല്ല. ഇവരിനി പറയുന്ന ഏതൊരാളെയും ഇവർ പറയുന്ന ഏത് പേരുകാരെയും നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ. കുറെ പേര് പറയുന്നുണ്ട്, എട്ട് പേര് പറയുന്നുണ്ട്. ആ ആളുകളെല്ലാം അവരവരുടെ തൊഴിലിടത്തിൽ വളരെ സന്തോഷത്തോടു കൂടി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു അച്ചീവ്മെന്റ്, ഏതെങ്കിലും വല്ലപ്പോഴും റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നത്, രാവിലെ തൊട്ട് ആളുകൾ കാണാൻ വരെ ഞാൻ ആരെയും കാണില്ല. റൂമിൽ നിന്ന് പുറത്ത് താഴെ എത്തുന്നതിനെ ഞാനിപ്പോ എന്റെ അച്ചീവ്മെന്റിന്റെ എണ്ണത്തിലാണ് കൂട്ടുന്നത്. രാവിലെ ഒരു എട്ട് മണിക്ക് എഴുന്നേറ്റാൽ എനിക്ക് ബെഡിൽ നിന്ന് എഴുന്നേക്കണമെങ്കിൽ രണ്ടു മൂന്ന് മണിക്കൂർ വേണം. ഫിസിക്കൽ പെയിൻ കൊണ്ടൊന്നും അല്ല, നമുക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ല. ഇത്രയും ട്രോമയിലൂടെ ഞാൻ പോകുന്നത്. ഇന്ന് ഞാൻ ഒന്ന് എഴുന്നേക്കണം എന്ന് വിചാരിച്ച ദിവസം.
നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒറിജിനൽ ഓഡിയോ ആണ് ഇത് എങ്കിൽ, rahul mamkootathil മറ്റൊരാളോട് സംസാരിച്ച കൃത്യമായ വിവരമാണ് ഇത് എങ്കിൽ, ഇത് വളരെ ഗുരുതരമായൊരു അവസ്ഥയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. rahul mamkootathil എത്രത്തോളം ദയനീയമായൊരു അവസ്ഥയിലാണ്.
റൂമിൽ നിന്ന് പുറത്തിറങ്ങുക എന്നത് ഒരു അച്ചീവ്മെന്റായി കാണുന്ന അവസ്ഥയിലേക്ക് rahul mamkootathil എത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുമായി നേർക്കുനേർ പോരടിച്ചിരുന്ന, സജീവമായി രാഷ്ട്രീയ പ്രവർത്തനത്തിൽ മുഴുകിയിരുന്ന, ഇരുപത്തിനാല് മണിക്കൂറും തൻ്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്കൊപ്പവും യൂത്ത് കോൺഗ്രസിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടിയും അതികഠിനമായി പ്രയത്നിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരനാണ് ചില പെണ്ണുങ്ങളുടെ ചില പരിപാടികൾ നിമിത്തം റൂമിൽ അടച്ചു പൂട്ടിയിടപ്പെടേണ്ടി വന്നത്. ഒരൊറ്റ യുവതി പോലും ഇതുവരെയും ക്രൈംബ്രാഞ്ചിന് പരാതി കൊടുക്കാനോ മൊഴി കൊടുക്കാനോ തെളിവ് കൊടുക്കാനോ രംഗത്ത് വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിൻ്റെ പേരിലാണ് rahul mamkootathil ഇങ്ങനെ മുറിയിൽ അടച്ചിട്ട് കഴിയേണ്ടി വരുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകണം, പ്രതിപക്ഷ നേതാവ് തയ്യാറാകണം, സംസ്ഥാന കെ പി സി സി അധ്യക്ഷൻ തയ്യാറാകണം, കോൺഗ്രസ് സംവിധാനങ്ങൾ, അണികളും അനുഭാവികളും എല്ലാവരും തയ്യാറായേ മതിയാകും. കാരണം rahul mamkootathil കൃത്യമായി ഈ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട്, നിയമം പറയാത്ത ഒരു കാര്യവും താൻ ഇതുവരെ ചെയ്തിട്ടില്ല, കോടതിയിൽ തെളിയിക്കാൻ കഴിയാത്ത ഒന്നുപോലും താൻ ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് താൻ ഇങ്ങനെ ക്രൂശിക്കപ്പെടുന്നത്, തനിക്കെതിരെ ഈ വിധത്തിൽ കടന്നാക്രമണം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനമായി ഉയർന്നു വരുന്ന ഒരു ചോദ്യം. തല പൊളിയുന്ന വേദനയിൽ ഒരു മുറിയിൽ അടച്ചു പൂട്ടി ഇടപെട്ടുകൊണ്ട് വൈകുന്നേരം വേദന സംഹാരികളും മരുന്നുകളും കഴിച്ച് ഉറങ്ങാൻ കിടക്കുന്ന, പുലർച്ചെ വരെ ഉറങ്ങാൻ കഴിയാതെ തിരിഞ്ഞും മറിഞ്ഞും പലതും ആലോചിച്ച് കിടക്കുന്ന, ഒടുവിൽ രണ്ടു മണിക്കൂർ മാത്രം ഒരു ദിവസം ഉറങ്ങുന്ന അത്രയും ഗതികെട്ട അവസ്ഥയിലേക്ക് മാങ്കൂട്ടത്തിൽ വരികയാണ്. ഒരു വശത്ത് rahul മാങ്കൂട്ടത്തിലിനെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാനുള്ള തീവ്രമായ ശ്രമങ്ങൾ, അതികഠിനമായ നീക്കങ്ങൾ കോൺഗ്രസിലെ ഒരു വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ കഴിഞ്ഞ മണിക്കൂറിൽ വാർത്തയാക്കിയത്. കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ മാങ്കൂട്ടത്തിലിനെ നിയമസഭയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും സസ്പെൻഷൻ പിൻവലിക്കാനുമുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തുമ്പോൾ മറുവശത്ത് rahul mamkootathil ഒന്ന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അതികഠിനമായ ട്രോമയിലാണ്. ഈ നാട്ടിൽ സ്ത്രീകൾ ട്രോമ എന്ന് പറയുമ്പോൾ മാത്രമേ വിലയുള്ളൂ എന്ന വളരെ കൃത്യമായ ചോദ്യമാണ് rahul mamkootathil ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതൊന്നും മാധ്യമങ്ങൾ വാർത്തയാക്കാത്തത്? എൻ്റെ ചോദ്യം മാധ്യമങ്ങളോടാണ്. നിങ്ങൾ രണ്ടാഴ്ച കാലത്തോളം അതിക്രൂരമായി വേട്ടയാടിയ ഒരു എം എൽ എ, ഒരു യുവ നേതാവ്, ഒരു മനുഷ്യൻ, ഒരു പച്ച മനുഷ്യൻ, ഇതുവരെ ഒരു മൊഴി പോലും ഒരു തെളിവ് പോലും ഒരു പരാതി പോലും ഒരു യുവതിയും കൊടുക്കാത്ത ഒരു മനുഷ്യൻ, ആ മനുഷ്യനെക്കുറിച്ച് പൊതുസമൂഹത്തോട് പറയാൻ ഒരു ജനപ്രതിനിധി കൂടിയാണ്. ആ മനുഷ്യനെക്കുറിച്ച് പൊതുസമൂഹത്തോട് പറയാൻ മാധ്യമങ്ങൾക്കൊരു ബാധ്യതയുമില്ലേ? ഒന്നുമില്ലെങ്കിലും പാലക്കാട്ടിലെ എം എൽ എ അല്ലേ? ബി ജെ പിയെയും സി പി എമ്മിനെയും തൂത്തെറിഞ്ഞ് അതിഗംഭീരമായ വിജയം നേടിയ കോൺഗ്രസിൻ്റെ ഒരു യുവ നേതാവാണ് ഒരു മാസക്കാലത്തോളമായി പൊതുരാഷ്ട്രീയത്തിൽ നിന്ന് അടച്ചു പൂട്ടപ്പെട്ട റൂമിൽ കഴിയുന്നത്. ഇതിന് ഉത്തരവാദി മാധ്യമങ്ങൾ കൂടി ആയതുകൊണ്ടാണ് ഇങ്ങോട്ടൊന്നും നിങ്ങൾ എത്തി നോക്കാത്തത്.
ആ പെണ്ണുങ്ങളൊക്കെ പറച്ചിൽ നിർത്തി അവരുടെ കാര്യം നേടി തിരിച്ചു പോയത് കൊണ്ടാണ് നിങ്ങൾ വീണ്ടും രാഹുലിനെ വേട്ടയാടാൻ പോകാത്തത്. അല്ലെങ്കിൽ ജനങ്ങൾ മുഴുവൻ നിങ്ങൾക്കെതിരായി തുടങ്ങിയെന്ന് മനസ്സിലായി ഇനിയും ചിലച്ചാൽ ചെവിക്കല്ല് നോക്കി അടി കിട്ടും മാധ്യമങ്ങൾക്ക് എന്ന ബോധ്യം മാധ്യമ മുതലാളിമാർക്കും ചർച്ചാ തൊഴിലാളികൾക്കും തോന്നിയത് കൊണ്ടായിരിക്കണം അവർ മാങ്കൂട്ടത്തിൽ വേട്ടയ്ക്ക് താൽക്കാലികമായി സ്റ്റോപ്പ് ഇട്ടത്. ഇപ്പൊ ക്രൈംബ്രാഞ്ചിനെ ഉദ്ധരിച്ചുകൊണ്ട് രാവിലെ വന്ന റിപ്പോർട്ട് എന്താണ്? ഈ യുവതികൾ ആരും സഹകരിക്കുന്നില്ല, അവർ പരാതി കൊടുക്കുന്നില്ല, നിയമപരമായി മുന്നോട്ട് പോകാൻ അവർക്ക് താല്പര്യമില്ല എന്ന്. പിന്നെ എന്തിൻ്റെ സൂക്കേടാണ് ബാക്കിയുള്ളവർക്ക്? പിന്നെ എന്തിൻ്റെ പ്രശ്നമാണ് ബാക്കിയുള്ളവർക്ക്? നിയമപരമായി നിലനിൽക്കാത്തൊരു കേസിൻ്റെ പേരും പറഞ്ഞ് ഒരു യുവ നേതാവിനെ, ഒരു യുവ എം എൽ എ ഇങ്ങനെ വേട്ടയാടാനും മാത്രം ഇത്ര ക്രൂരന്മാരായി പോയോ നിങ്ങൾ? ഉമ്മൻചാണ്ടിയെ പണ്ട് വേ വേട്ടയാടിയ കഥയൊന്നും ഞങ്ങൾ ആരും മറന്നിട്ടില്ല. അന്നും ഇതുപോലെ തന്നെ ഒരു പെൺ പെണ്ണിനെയും പൊക്കിപ്പിടിച്ചു കൊണ്ടുവന്ന്, ഒരു പാവാടയും പൊക്കിപ്പിടിച്ചു കൊണ്ടുവന്ന് കുറേ കഥകൾ നിങ്ങൾ അടിച്ചു വിട്ടു. അതിൻ്റെ തണലിൽ അധികാരത്തിലേറി. അന്നും ഉമ്മൻചാണ്ടി സാറിനെ കൂടെ നിന്ന് കുത്തിയ കുറേ പരനാറികളുണ്ട് കോൺഗ്രസിൽ. അതേപോലെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെയും പിന്നിൽ നിന്ന് കുത്തുന്ന ചില നികൃഷ്ട ജന്മങ്ങൾ കോൺഗ്രസിൽ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എളുപ്പത്തിൽ തിരിച്ചെടുക്കാൻ കഴിയാത്തത്. പക്ഷേ ഇമാതിരി പണി കൂടെ നിന്ന് കാണിക്കുന്ന സകല വൃത്തികെട്ടവന്മാരെയും ജനങ്ങളും പാർട്ടി അനുഭാവികളും അണികളും തിരിച്ചറിയും. അവർക്കടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും ഇതിലും കനപ്പെട്ട വലിയ പണികൾ കിട്ടുകയും ചെയ്യും. അതെൻ്റെ ഉറപ്പാണ്, എനിക്ക് ആ വിവരം ലഭിച്ചിട്ടുണ്ട്. എന്തായാലും rahul mamkootathil ഈ അവസ്ഥ കണ്ട് സഹിക്കുന്നില്ല. വല്ലാത്തൊരു ദുരന്ത അവസ്ഥയിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. നിങ്ങളൊന്ന് വിലയിരുത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. rahul mamkootathil ഇനിയും ആ വീട്ടിൽ അടച്ചു പൂട്ടപ്പെട്ടിരിക്കേണ്ട മനുഷ്യനാണോ അതോ പുറത്തു വരേണ്ട ആളാണോ? സജീവമായി തന്നെ രാഷ്ട്രീയത്തിൽ ഇടപെട്ട് മുമ്പത്തെക്കാളും ശക്തനായി കേരള രാഷ്ട്രീയത്തിൽ നിയമസഭയിൽ ഒരു സജീവ സാന്നിധ്യമായി അദ്ദേഹം വരേണ്ടതല്ലേ? നിങ്ങൾ പറയും.